ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ശേഷം പൈസ എടുക്കാൻ പോയിട്ടില്ല. ഞാനിവിടെ സ്ഥലത്തില്ല. ഞാൻ എൻ്റെ മോളെ അടുത്തായിരുന്നു, ഓസ്ട്രേലിയയിൽ പോയിരുന്നു. ഇപ്പം ഞാൻ ഇന്നലെ കാശെടുക്കാൻ പോയി വന്നതിന് ശേഷം അത് ജില്ലാ ട്രഷറിയിലാണ് പോയി എടുത്തത്. കാശെടുത്തതിന് ശേഷം എൻ്റെ പിന്നെ അരിയേഴ്സൊക്കെ അക്കൗണ്ടിൽ വന്നിട്ടുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ സ്റ്റേറ്റ്മെൻറ്റ് ചോദിച്ചു. അവർ തരികയും ചെയ്തു. അത് തന്നു. അത് ഞാൻ പക്ഷേ വീട്ടിൽ കൊണ്ടുപോയി നോക്കിയപ്പോഴാണ് കാണുന്നത്, ഇതിൽ രണ്ട് ലക്ഷം മൂന്നാം തീയതി രണ്ട് ലക്ഷം രൂപ വിഡ്രോ ചെയ്തിരിക്കുന്നു. നാലാം തീയതി അമ്പതിനായിരം രൂപയും അവർ ചെയ്തിട്ടുണ്ട്. ട്രാൻസാക്ഷൻ നടന്നിരിക്കുന്നു എൻ്റെ അറിവോട് കൂടാതെയും. പിന്നെ എൻ്റെ ചെക്ക് കയ്യിൽ വശമുള്ള ചെക്ക് ലീഫ് മുഖേന അല്ല ഇതെടുത്തിരിക്കുന്നത്, ഇത് വേറെ ചെക്ക് ലീഫ് ഉപയോഗിച്ചാണ് അവരെടുത്തിരിക്കുന്നത്. ഇന്ന് ഞാൻ ഇതെല്ലാം കൊണ്ട് എൻ്റെ പേരൻറ്റ് ട്രഷറി എന്ന് പറയുന്നത് കഴക്കൂട്ടമാണ്. ഞാൻ അവിടെ പോയിരുന്നു. അവിടെ പോയി കംപ്ലൈൻറ്റ് കൊടുക്കു കൊടുത്തു. ട്രഷറി ഓഫീസർക്ക് കംപ്ലൈൻറ്റൊക്കെ കൊടുത്തായിരുന്നു. കൊടുത്തതിന് ശേഷം അത് അവർ പറയുന്നത് എങ്ങനെയെന്ന് പറഞ്ഞാൽ, അന്വേഷിച്ചിടത്തോളം നമുക്ക് കിട്ടിയതാണ്. അവർ പറയുന്നതെന്ന് പറഞ്ഞാൽ, എൻ്റെ ഞാൻ റിക്വസ്റ്റ് കൊടുക്കാതെ പറഞ്ഞ് പറയുന്ന അനുസരിച്ചുള്ളതാണ്. റിക്വസ്റ്റ് കൊടുക്കാതെ എൻ്റെ അക്കൗണ്ടിൽ നിന്നും എൻ്റെ പേരിൽ ഒരു ചെക്ക് ബുക്ക് ഇഷ്യൂ ചെയ്തിട്ടുണ്ട്, എൻ്റെ അറിവോട് കൂടാതെ. ഞാൻ റിക്വസ്റ്റ് കൊടുത്തിട്ടില്ല. ചെക്ക് ചെക്ക് ബുക്ക് തീർന്നതിന് ശേഷമുള്ള ആ കൗണ്ടർ ഫോയിലും ഞാൻ അവരെ ഏൽപ്പിക്കാതെ എൻ്റെ പേരിൽ ചെക്ക് ബുക്ക് ഇഷ്യൂ ചെയ്തിരിക്കുന്നു. അത് ഞാൻ അറിയാതെയാണ്. അത് വച്ച് മൂന്നാം തീയതി, ഇത് മെയ് ലാസ്റ്റിലാണ് അത് ഇഷ്യൂ ചെയ്തിരിക്കുന്നത്. മൂന്നാം തീയതി ജൂൺ മൂന്നിന് രണ്ട് ലക്ഷം രൂപ ആ ചെക്ക് ലീഫ് ഉപയോഗിച്ച് ട്രാൻസാക്ഷൻ നടത്തിയിരിക്കുന്നു. അത് കഴിഞ്ഞ് നാലാം തീയതി അമ്പതിനായിരം രൂപയും അവർ ട്രാൻസാക്ഷൻ നടത്തിയിരിക്കുന്നു. ഇതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല. അത് ഇവിടെ പെൻഷൻ വാങ്ങിക്കാൻ പോയപ്പോഴാണ് ഇതിൻ്റെ എല്ലാം എനിക്ക് കിട്ടിയിട്ടുള്ളത്. ട്രഷറി ഓഫീസർക്ക് പരാതി കൊടുത്തു ഇന്ന് രാവിലെ പോയി. അപ്പോൾ അതനുസരിച്ച് സാറ് ജില്ലാ ഓഫീസറെ വരുത്തി വൈകുന്നേരം വരെ അവിടെ ഇരുന്ന് ഇതിനെക്കുറിച്ചെല്ലാം ഡീറ്റെയിൽ ആയിട്ട് അന്വേഷണമൊക്കെ നടത്തിയിട്ടുണ്ടെന്ന് ജില്ലാ ഓഫീസർ എന്നെ വിളിച്ച് പറഞ്ഞു. ഇതെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്. എല്ലാത്തിനും എൻ്റെ ഫോൺ നമ്പർ വാങ്ങിച്ചുകൊണ്ട് അവർ പോയി. എത്രയും വേഗം ഇത് അറിയിക്കാമെന്നാണ് എന്നോട് പറഞ്ഞിരിക്കുന്നത്.